ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം ആണെങ്കിൽ ആകെ ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. ഇത്രയും നാളും സ്വപ്നം കണ്ട സ്വപ്നങ്ങളെല്ലാം തകർന്ന് തരിപ്പണമാകുകയാണ്. കോടികളും അതുപോലെ തന്നെ വലിയ കാറും വീടും എല്ലാം തരിപ്പണമാകുന്നുണ്ട്. അതുപോലെ തന്നെ അസുഖക്കാരനായ തന്റെ അച്ഛനെയും അമ്മൂമ്മയെയും നോക്കേണ്ട ഒരു അവസ്ഥ തനിക്ക് വരികയാണ്. കയ്യിലാണെങ്കിൽ നയാ പൈസയില്ല. ഇതേ സമയത്ത് രാജപ്പന്റെ കയ്യിൽ നിന്നും 17 ലക്ഷം രൂപ കടം വാങ്ങി അതും തന്റെ തലയിലായിരിക്കുകയാണ്. അച്ഛൻ വയ്യാതെ കിടക്കുന്നത് കൊണ്ട് നീ തരണമെന്നാണ് രാജപ്പന്റെ ഇപ്പോഴത്തെ മുറ. അതുപോലെ തന്നെ രാജപ്പൻ അവനെ കാണുന്ന വഴിക്കൊക്കെ തല്ലുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് ദീപയോട് കണക്ക് ചോദിക്കാനെത്തുന്ന വിക്രത്തിനെ അവിടെ വെച്ചിട്ട് കല്യാണിയും കിരണും തല്ലി ഇറക്കുന്നുണ്ട്. ദീപയെ തട്ടിയിടുന്നത് കണ്ടിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ആ ഒരു കാഴ്ച സരയു അപ്പുറത്തെ വീട്ടിൽ നിന്ന് കാണുകയാണ്. അങ്ങനെ സരയു ആണെങ്കിൽ വിക്രത്തിനെ കൂട്ടുപിടിച്ചിട്ട് പറയുന്നുണ്ട്, അവളെ ഇല്ലാതാക്കണം. അപ്പൊ പറയാണ്, അവളെ ഇല്ലാതാക്കരുത്, ആ കിരണിനെ ഇല്ലാതാക്കണം. അപ്പൊ അവള് വിധവയായിട്ട് ഇനിയുള്ള നാള് അവള് വിധവയായി കരഞ്ഞ് കരഞ്ഞ് അവള് ജീവിക്കണം ആ കല്യാണി എന്നൊക്കെയാണ്. അങ്ങനെ അതിന് ഞാൻ എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം, നിനക്ക് എത്ര പൈസ വേണമെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്നും നമ്മുടെ സരയു പോകുന്നത്. എന്തായാലും അങ്ങനെ ഒരു ഉറച്ച തീരുമാനം എടുത്തിട്ട് തന്നെയാണ് വിക്രം നടക്കുന്നത്. തൻ്റെ കൂട്ടുകാരന്മാരുമായിട്ട് സംസാരിക്കുകയാണ്. അവരോട് പറയുന്നുണ്ട്, ഞാൻ കണ്ട സ്വപ്നങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി. ആ എൻ്റെ പെങ്ങളെന്ന് പറയുന്ന അവളുണ്ടല്ലോ, ആ കല്യാണി, അവളാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ. അതുകൊണ്ട് അവളുടെ കണ്ണീര് എനിക്ക് കാണണം, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നിന്റെ കൂടെ നിൽക്കാം, നീ ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഞങ്ങളെ കൂടെ അല്ലേ നിൽക്കാത്തത്, ഞങ്ങളെ കൂടെ ഒന്നിനും വരാത്തത്, നീ വലിയ പണക്കാരനായിട്ടൊക്കെ അല്ലേ ആയിരുന്നു നടന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അതൊന്നുമില്ല, ഞാൻ പണ്ടത്തെ ജോലിക്ക് തന്നെ ഇറങ്ങാൻ പോവുകയാണ്, എന്നാലേ എനിക്ക് ജീവിതം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ കിരൺ ആണെങ്കിൽ അവൻ്റെ സൈറ്റിലേക്ക് ഇങ്ങനെ പോവുകയാണ്, കൺസ്ട്രക്ഷൻ നടക്കുന്ന സൈറ്റിലേക്ക്. അപ്പൊ അവിടെ വെച്ചിട്ട് കിരണിനെ അപകടപ്പെടുത്താൻ പ്ലാൻ ഇട്ടിട്ട് വിക്രവും കൂട്ടുകാരന്മാരും ഒളിഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് വിക്രത്തിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ കിരണിനെ അറ്റാക്ക് ചെയ്യുകയാണ്. കിരൺ ആണെങ്കിൽ ആ സമയത്ത് അവരെയൊക്കെ ആദ്യം എതിർത്ത് തല്ലുകയൊക്കെ തിരിച്ച് തല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പുറകിൽ നിന്ന് വന്ന് അവർ കൈ കെട്ടി, അവന്റെ കൈ പിടിച്ച് വലിച്ചു കെട്ടി അവരുടെ കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് അവനെ വയറ്റിലേക്ക് ഇങ്ങനെ കുത്തുകയാണ്. അപ്പൊ ആ സമയത്ത് കിരൺ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അലമുറയിട്ട് കരഞ്ഞ് അവൻ അവിടെ പിടഞ്ഞ് വീഴുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ തന്നെ വിക്രവും കൂട്ടുകാരന്മാരും ഹെൽമെറ്റൊക്കെ ധരിച്ചിട്ടാണ് അവരവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. കല്യാണി ആണെങ്കിൽ അവിടെ എവിടെ എവിടെയോ ഉണ്ടായിരുന്നു. അങ്ങനെ സൗണ്ട് കേട്ടിട്ട് ഓടി വരികയാണ്. എന്ത് പറ്റി കിരണേട്ടാ എന്ന് ചോദിച്ചു. അപ്പൊ പിടയുന്ന കിരണിനെ കണ്ട് കല്യാണി വാ വിട്ട് കരയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് എന്തായാലും നമ്മുടെ ദീപ കാണുന്ന സ്വപ്നമാണ്. ദീപ ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. മോളെ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ മോനെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ചാടി എഴുന്നേൽക്കുകയാണ്. അപ്പോഴായിരിക്കും താൻ കണ്ടൊരു സ്വപ്നം മാത്രമാണ് അതെന്ന് മനസ്സിലാകുന്നത്. എന്തായാലും അത് നേരം വെളുത്തിട്ട് മകളോടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പൊ ദീപയുടെ മനസ്സിൽ വിക്രത്തിന് ഭയങ്കര പേടിയാണ്, അവനൊരു ഗുണ്ടയാണ്, അതുകൊണ്ട് അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണെന്നുള്ള തോന്നൽ ദീപയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് കണ്ടൊരു സ്വപ്നം മാത്രമാണത്. അങ്ങനെ അതൊന്നും നടക്കില്ല അമ്മ, അവനെന്തായാലും ഞങ്ങൾ കരുതി തന്നെയാണ് നിൽക്കുന്നത് എന്നൊക്കെ കിരൺ പറഞ്ഞ് ദീപയെ സമാധാനിപ്പിക്കുന്ന ഭാഗമൊക്കെ നമുക്ക് കാണാം. Okay friends, bye, thank you.